നമുക്കിന്ന് പെൺകുട്ടികൾക്ക് പേടിയാ. ഞാൻ ഒരു എന്താ പറയാ, ഒരു ഓർത്തഡോക്സ് മുസ്ലിം ഫാമിലി അതിൻ്റെത്, അതായത് ഒരു യാഥാസ്ഥിക കുടുംബമാണ്. ഫാഷൻ ആവാൻ സമ്മതിക്കൂല, ലിപ്സ്റ്റിക് ഇടാൻ സമ്മതിക്കൂല, പെൺകുട്ടികളുടെ പരാതികളാണ്. അപ്പൊ എന്താ പറയാ, ഒരു ഫ്രീഡം ഇല്ല, ഇസ്ലാം ഫ്രീഡം ഇല്ല, അതാണ് വാദം. എന്തുകൊണ്ടാണ് റബ്ബ് നമ്മളോട് ഇത് ചെയ്യരുതെന്ന് കൽപ്പിച്ചത്? ഇതിനെ കുറിച്ച് ആലോചിക്കണില്ല. റെസ്ട്രിക്ഷൻ, ഇസ്ലാമിന് ഫുള്ള് റെസ്ട്രിക്ഷൻ ആണ്, ഒക്കെ ഹറാമാണ്, എന്ത് ചെയ്താലും ഹറാമാ. പക്ഷെ ചിന്തിക്കണില്ല. ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഹിക്മത്ത് എന്താണെന്ന് മനസ്സിലാവും. ഒരു പെണ്ണ് പുറത്തേക്ക് ഇറങ്ങുമ്പോ നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മുടെ നാട്ടിലൊരു 5 മിനിറ്റ് നമ്മൾ ബസ് സ്റ്റോപ്പിൽ പോയി നിന്ന് കഴിഞ്ഞാല് എത്ര കണ്ണ് നമ്മളെ ചുറ്റും നമ്മൾ നോക്കും, എത്ര കമന്റ് കേൾക്കും. എന്തിനാണ് നമ്മുടെ ശരീരം നമ്മൾ മറ്റുള്ളവർക്ക് ആസ്വദിക്കാനും കൊത്തി വലിക്കാനായിട്ട് ഇട്ട് കൊടുക്കുന്നത്? പക്ഷെ നമ്മുടെ പെൺകുട്ടികള്, ഞാൻ അടങ്ങുന്നതാട്ടോ പറയണത്, ആ ഫാഷനാണ് നമ്മളെ എല്ലാവരും നമ്മൾ ശ്രദ്ധിക്കണം. സ്ത്രീന്റെ ടെൻഡൻസി അങ്ങനെയാണ്, സ്ത്രീന്റെ മൈൻഡ് അള്ളാഹു പഠിച്ചിട്ടുള്ളത് അങ്ങനെയാണ്. പ്രദർശിക്കപ്പെടാനാണ് സ്ത്രീ ആഗ്രഹിക്കുന്നത്. ആണ് ആഗ്രഹിക്കുന്നത് എന്താ? നോക്കാനാണ്. അതുകൊണ്ടാണ് അള്ളാഹു ആണിനോട് പറഞ്ഞത് കണ്ണുകൾ താഴ്ത്താന്. അള്ളാഹു പറഞ്ഞിട്ടുണ്ട് വിശ്വസിക്കുന്ന ആൾക്കാരോട് നിങ്ങളുടെ ദൃഷ്ടികൾ നിങ്ങൾ താഴ്ത്തണമെന്ന്. പെണ്ണിനോട് പറഞ്ഞ് ഈ ഹിജാബ് ധരിക്കണമെന്ന്. അതെന്താ, പെണ്ണ് ഹിജാബ് ധരിച്ചു കഴിഞ്ഞാൽ അവളുടെ പ്രദർശിപ്പിക്കാനുള്ള ആഗ്രഹത്തിന്റെ മേലെയാണ് അവൾ ആ ഹിജാബ് ധരിക്കുന്നത്. അതായത് എന്റെ ശരീരം അത് നാട്ടുകാർക്ക് കാണാനുള്ളതല്ല, അത് അർഹതപ്പെട്ട ആൾക്ക് മാത്രം കാണാനുള്ളതാണ്. അത് ഞാൻ കവർ ചെയ്യും. അതാണ് പെണ്ണ് ഹിജാബ് ഇവിടെ പറയണത്. ഇത് അള്ളാഹു എനിക്ക് നിർബന്ധമാക്കിയ കാര്യം.
കോൺസിക്വൻസസ് ഉണ്ടാവും. ഇനി ഇതിനൊരു ശാസ്ത്രീയ വശം കൂടിയുണ്ട്. അത് പറഞ്ഞാൽ പലർക്കും ഇഷ്ടപ്പെടില്ല, എന്നിരുന്നാലും സത്യസന്ധതയുള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്. അതായത് ആണുങ്ങളുടെ സെക്ഷുവാലിറ്റി വിഷ്വലാണ്, അല്ലെങ്കിൽ ആണുങ്ങളുടെ ലൈംഗികത കണ്ണിലാണ്. പെണ്ണുങ്ങളുടെ സെക്ഷുവാലിറ്റി കൂടുതലും മെന്റലാണ്. ഇത് ഒരുപാട് ശാസ്ത്രീയ പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. അതായത് പുരുഷ ലൈംഗികത കൂടുതൽ കണ്ണിലൂടെയാണ്, മൈൻഡിലും ഉണ്ട്, പക്ഷെ കണ്ണിലൂടെയാണ് കൂടുതൽ. സ്ത്രീ ലൈംഗികത കൂടുതൽ മൈൻഡിലാണ്, എന്നാൽ കണ്ണിലൂടെയും ഉണ്ട്. അപ്പോൾ സ്ത്രീ ലൈംഗികതയും പുരുഷ ലൈംഗികതയും തമ്മിലൊരു വ്യത്യാസമുണ്ട്. ഇതിൽ പുരുഷ ലൈംഗികത കണ്ണിലായതുകൊണ്ടും വിഷ്വൽ ആയതുകൊണ്ടും പുരുഷന് കണ്ണിന് മിതത്വവും വേണം, സ്ത്രീക്ക് വസ്ത്രധാരണത്തിന് മിതത്വവും വേണം. ഇങ്ങനെ തന്നെയാണ് എല്ലാ വിശുദ്ധ ഗ്രന്ഥങ്ങളും പറയുന്നത്, ഇങ്ങനെ തന്നെയാണ് എല്ലാ നമ്മുടെ തത്വസംഹിതകളും സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതൊരു ബയോളജിക്കൽ റിയാലിറ്റിയാണ്. ഇപ്പൊ ഹണി റോസ് മിതമായ വസ്ത്രം ധരിക്കണം. ഹണി റോസ് കണ്ടാൽ വളരെ സുന്ദരിയാണ്, പ്രഗത്ഭയാണ്, നല്ല കലാകാരിയാണ്. ഇന്ന് അവരുടെ ഒരു സിനിമ ഇറങ്ങുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ, റേച്ചൽ എന്നൊരു സിനിമ. അതിനൊക്കെ എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പൊ ഹണി റോസ് സമൂഹത്തിന്റെയും ലോകത്തിന്റെയും ഈ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞ് കുറെ കൂടെ മിതമായ വസ്ത്രധാരണം, അല്ലെങ്കിൽ വസ്ത്രധാരണത്തിലെ മിതത്വം. ഇപ്പൊ ഹണി റോസ് സാരിയാണ് ധരിക്കുന്നത്. സാരി നമ്മുടെ ആർഷഭാരത സംസ്കാരത്തിന്റെ ഭാഗമാണ്. പക്ഷേ ടിപ്പ് ടിപ്പ് ബർസാ പാനിയിൽ രവീണ ടണ്ടൻ സാരി ധരിക്കുന്നത് ആർഷഭാരത സംസ്കാരത്തിന്റെ ഭാഗമാണെന്ന് ആരും പറയുമെന്ന് തോന്നില്ല. അപ്പോൾ ആ സാരി ധരിക്കുന്ന രീതികൾ, ശരീരത്തിന്റെ ഭാഗങ്ങൾ പ്രൊജക്ട് ചെയ്യുന്നത്, ഇത്തരം കാര്യങ്ങളിൽ ഒരു കുറച്ചുകൂടി ഒരു മിതത്വവും കാര്യങ്ങളും വേണമെന്നുള്ളതല്ലേ ഇത്.
പർദ്ദയ്ക്കകത്ത് സുന്ദരിയാണോ അല്ലയോ എന്ന് അറിയാൻ പറ്റുമോ? അതുകൊണ്ട് ലോകത്തിൽ ഈ മൊളസ്റ്റേഷൻ ഏറ്റവും 354 ഏറ്റവും കുറവുള്ളത് മുസ്ലിങ്ങളുടെ ഇടയിലാണ്. സൗന്ദര്യമുള്ള സ്ത്രീയല്ലേ തൊടാനും മാന്താനും ഒക്കെ പോവുള്ളൂ. ഇതിനകത്ത് എന്താണെന്ന് അറിയത്തില്ലല്ലോ, പിന്നെ എങ്ങനെ തൊടാനും മാന്താനും പോകുന്നു? ഒരു രക്ഷയില്ല. സൗന്ദര്യമുള്ള സ്ത്രീയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കും. ഈ പർദ്ദയ്ക്കകത്ത് ഏത് സ്ത്രീയാണെന്ന് എങ്ങനെ അറിയും? പ്രായമുള്ള സ്ത്രീയാണോ ചെറുപ്പക്കാരിയാണോ വല്ലതും അറിയാൻ പറ്റുമോ? തട്ടിക്കൊണ്ടുപോകൽ ഏറ്റവും കുറവ് ഇസ്ലാമിക സംഭവത്തിലാണ്.
റേപ്പ് ഏറ്റവും lowest rape in the world ഇസ്ലാം സമൂഹത്തിലാണ്. കാര്യം ആ സ്ത്രീയുടെ ശരീരം മറയ്ക്കാൻ അനുവദിച്ചു. 100 കൊല്ലത്തിന് മുമ്പ് പോലും കേരളത്തിൽ മാറു മറയ്ക്കാൻ വേണ്ടി സമരം നടന്നു. ശ്രീനാരായണ ഗുരുദേവൻ സമരം ചെയ്തു, തിരുവനന്തപുരത്ത് അയ്യങ്കാളി സമരം ചെയ്തു, ഭയങ്കര നാടാർ സമര ഘോഷയാത്രകളുണ്ടായിരുന്നു മാറു മറയ്ക്കാനുള്ള അവകാശം. കേരളത്തിൽ നമ്മൾ 100 കൊല്ലം സമരം ചെയ്ത് ഒരു വിധം സ്ത്രീകളുടെ മാറ് മറച്ചു കൊടുത്തു. അപ്പൊ സ്ത്രീകൾ പുറകുവശത്തെ ബ്ലൗസ് കീപ്പോട്ട് കീറി പുറത്താക്കി തങ്ങും, പുറം വശം മുഴുവൻ പുറത്താക്കി കളഞ്ഞു. എന്തൊരു കഷ്ടോടാ.